ടൈം ട്രാവൽ മെഷീൻ നിർമ്മിക്കാനുള്ള സമവാക്യം കണ്ടുപിടിച്ച് ഗവേഷകൻ. ശാസ്ത്രലോകത്ത് വഴിത്തിരിവ്. നിരവധി പുസ്തകങ്ങളിലൂടെയും സിനിമകളിലൂടെയും പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിയിട്ടുള്ള ആശയമാണ് ടൈം ട്രാവൽ. സമയത്തെ അതിജീവിച്ച് ഭാവിയിലേക്കോ ഭൂതകാലത്തിലേക്കോ സഞ്ചരിക്കാൻ മനുഷ്യനെ സാധ്യമാക്കുന്ന ടൈം ട്രാവൽ എന്ന ആശയം ജനിപ്പിക്കുന്ന ജിജ്ഞാസ തന്നെയാണ് ഇതിന്റെ ജനപ്രീതിക്ക് കാരണവും. കഴിഞ്ഞുപോയ കാലത്തിലേക്ക് ഒരിക്കൽ കൂടി സഞ്ചരിച്ച് ചില തിരുത്തുകൾ വരുത്താൻ ആഗ്രഹിക്കുന്നവരും ഭാവിയിലേക്ക് സഞ്ചരിച്ച് വരും കാലത്തെ നേരത്തെ അറിയാൻ താല്പര്യപ്പെടുന്നവരുമാണ് ഈ ആശയത്തെക്കുറിച്ച് കൂടുതലായും ചികയാറുള്ളത്. ശാസ്ത്രീയമായി തെളിയിക്കാൻ ഇതുവരെയും സാധിക്കാത്ത ഈ ആശയത്തെക്കുറിച്ച് ഗഹനമായ പഠനം നടത്തിയ ഒരു ഗവേഷകൻ ടൈം ട്രാവലിനായി ഒരു സമവാക്യം കണ്ടെത്തിയിരിക്കുകയാണ്. ജ്യോതിശാസ്ത്രജ്ഞനായ പ്രൊഫസർ റോൺ മല്ലറ്റാണ് ടൈം ട്രാവലിനായി സമവാക്യം കണ്ടെത്തിയതായി അവകാശപ്പെട്ടിരിക്കുന്നത്. തമോഗർത്തങ്ങളെക്കുറിച്ചും ഐൻസ്റ്റീൻ സിദ്ധാന്തങ്ങളെക്കുറിച്ചും ആഴത്തിൽ പഠനം നടത്തിയ മല്ലറ്റ് ദശാബ്ദങ്ങൾ നീണ്ട പഠനത്തിനൊടുവിൽ ടൈം ട്രാവൽ ഇക്വേഷനിലേക്ക് എത്തിപ്പെട്ടുവെന്നാണ് അവകാശവാദം. ബഹിരാകാശത്ത് കാണപ്പെടുന്ന ഭീമൻ ഗർത്തമാണ് ബ്ലാക്ക് ഹോൾ അഥവാ തമോഗർത്തം. എന്തിനേയും വലിച്ചെടുക്കാനുള്ള ഗുരുത്വാകർഷണ ബലം അതിനുണ്ട്. വെളിച്ചത്തെ പോലും വിഴുങ്ങുന്ന തമോഗർത്തം വളരെ ശക്തിയുള്ളതാണ്. മാസ്, ടൈം, space എന്നിവയെ ഏതു വിധത്തിലാണ് വേഗത സ്വാധീനിക്കുന്നത് എന്ന് വിശദമാക്കുന്നതാണ് ഐൻസ്റ്റീന്റെ ആപേക്ഷിക സിദ്ധാന്തം, അതായത് തിയറി ഓഫ് റിലേറ്റിവിറ്റി. ഊർജവും ദ്രവ്യവും തമ്മിലുള്ള ബന്ധം നിർവചിക്കുന്നതിനൊപ്പം പ്രകാശവേഗത്തെക്കുറിച്ചും ഈ സിദ്ധാന്തത്തിൽ വ്യക്തമാക്കുന്നു. ചെറിയ അളവിലുള്ള പിണ്ഡത്തെ, അതായത് മാസിനെ, വലിയ അളവിലുള്ള ഊർജമാക്കി, എനർജിയാക്കി പരസ്പരം മാറ്റാമെന്നതാണ് ക്ലാസിക് സമവാക്യമായ E സമം mc² എന്നതിൽ പറയുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായ പഠനം നടത്തിയ മല്ലറ്റ് ടൈം ട്രാവൽ സമവാക്യത്തിൽ എത്തിച്ചേരുകയായിരുന്നു. ഗുരുത്വാകർഷണത്തെ സ്വാധീനിക്കാൻ കെൽപ്പുള്ള തുടർച്ചയായി കറങ്ങിക്കൊണ്ടിരിക്കുന്ന തീവ്രമായ പ്രകാശകിരണമാണ് മല്ലറ്റിന്റെ കണ്ടെത്തൽ പ്രകാരം ടൈം മെഷീന് ആവശ്യമായുള്ളത്. ഒപ്പം ലേസറുകളുടെ ഒരു വളയം ഉപയോഗിച്ച് space ടൈമിനെ അനുകരിച്ച് അവിടെ തമോഗർത്തം സൃഷ്ടിക്കപ്പെടുന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തെ രൂപപ്പെടുത്തിയെടുത്താൽ അത് ടൈം മെഷീൻ ആകുമെന്നാണ് മല്ലറ്റ് അവകാശപ്പെടുന്നത്. വസ്തുക്കൾക്ക് അനുപേക്ഷണീയമായ സ്ഥാനവും ദിശയുമുള്ളതും അതിർത്തികളില്ലാത്തതുമായ ത്രിമാന വ്യാപ്തിയെയാണ് സ്ഥൂലത, അതായത് space. സ്ഥൂലതയെ സാധാരണയായി ത്രിമാനമായാണ് കണക്കാക്കപ്പെടുന്നതെങ്കിലും ആധുനിക ഭൗതിക ശാസ്ത്രജ്ഞർ ഇതിനെ സമയവുമായി ബന്ധപ്പെടുത്തി നിസ്സീമവും ചതുർമാനത്തിലുള്ളതുമായ ഒരു തുടർമാനമായാണ് കണക്കാക്കുന്നത്. ഇത് സ്ഥൂലകാലത, അതായത് space ടൈം എന്നറിയപ്പെടുന്നു. ഭൗതിക പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന തത്വമായാണ് സ്ഥൂലതയെ, അതായത് സ്പേസിനെ കണക്കാക്കുന്നത്.